ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season സിക്സിന്റെ നാൽപ്പത്തി ആറാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. നമുക്ക് തുടങ്ങാം.
അത് രാവിലെ തന്നെ നമ്മുടെ ആ, എന്താ പറയാ, ശ്രീരേഖയുടെ ഒരു പെർഫോമൻസ് ആണ് കണ്ടത്. അത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഒരു പോളിലൂടെ ആ, എന്താണ് ഒരു കണ്ടസ്റ്റന്റിന് മറ്റൊരു കണ്ടസ്റ്റന്റിനെ പോലെ അനുകരിച്ച് നടക്കണം, ആ, എന്താണ് ബിഗ് ബോസ് പറയുന്ന ടൈം വരെ. അപ്പൊ അത് ശ്രീരേഖയ്ക്കാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയത്. അത് ശ്രീരേഖ ഓഡിയൻസ് തെരഞ്ഞെടുത്തതാണ്.
അല്ല, ഓഡിയൻസ് തെരഞ്ഞെടുത്തതാണ് ശ്രീരേഖനെ.
ആ, അതെ, ശ്രീരേഖേനെ ഓഡിയൻസ് തെരഞ്ഞെടുത്താണല്ലേ?
അതെ, ശ്രീരേഖ ആര് ചെയ്യണമെന്ന് പ്രേക്ഷകർ തീരുമാനിക്കുന്നതായിരുന്നു. പക്ഷെ ഏ- ആരെ ചെയ്യണമെന്നുള്ളത്, ആരെ അനുകരിക്കണമെന്നുള്ളത് ശ്രീരേഖ വിട്ടുകൊടുത്തു.
സ്വയം തീരുമാനിക്കാം. അതെ, ശ്രീരേഖ അല്ലെങ്കിലും നല്ലൊരു അഭിനേതാവും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ആണല്ലേ? ഒരുപാട് പെർഫോമൻസുകൾ കണ്ടാണ്
പെർഫോമൻസിന്റെ കാര്യത്തിൽ പുള്ളിക്കാരി അടിപൊളിയാണ്. ഗെയിമിലൊന്നും വലിയ ആക്റ്റീവ് ഒന്നും അല്ലെങ്കിലും ഈ പെർഫോമൻസിൽ എന്താ, പുള്ളിക്ക് അഭിനയിക്കാനോ അല്ലെങ്കിൽ ഒരു പെർഫോം ചെയ്യാനോ കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാറില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യും.
ചെയ്യുന്നുണ്ട്. അതെ, അ, വേ- വേറൊരു കാര്യമുണ്ട്, ഇപ്പം സ്വന്തമായി തന്നെ കുറെ വർക്കുകളും പുള്ളിക്കാരി ചെയ്യുന്നുണ്ട് അല്ലേ?
ക്രിയേറ്റീവായിട്ട് ഇപ്പം ആളെ കൂട്ടി സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടാക്കി ചെയ്യാനൊക്കെ അറിയാം.
അറിയാം, അതാണ്. ആ, പുള്ളിക്കാരി ചെയ്തത് നമ്മുടെ ഇപ്പം ചെയ്തത് റസ്മിനെ പറ്റിയാണ്. ആ, റസ്മിന്റെ മാനറിസമാണ് ശ്രീരേഖ ചെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹെയർ സ്റ്റൈലും.
സത്യം പറഞ്ഞാൽ അത് കുറെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ലൈവില് നന്നായിട്ട് കാണാൻ പറ്റി.
അതെ.
അതായത് ബാത്റൂമിൽ പോയിട്ട് ഈ കിടന്ന അലറുമല്ലോ ജാസ്മിൻ, അതെല്ലാം ലൈവിൽ അനുകരിച്ചായിരുന്നു.
ഓ ശരി ശരി.
പക്ഷേ എപ്പിസോഡിൽ അതൊന്നും കാണിച്ചില്ല.
ഓഹോ. അല്ല, വേറൊരു കാര്യം, എപ്പിസോഡിൽ മെയിൻ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട പലതും ഇവര് മിസ് ചെയ്യുന്നുണ്ട്. പ- മറ്റ് പലതും കേറ്റുന്നുണ്ട്. കുറെ റൊമാൻസ് ഉണ്ടല്ലോ ഇവിടെ.
അത് അവരുടെ എന്തെങ്കിലും ഹിഡൻ അജണ്ട ആയിരിക്കും.
ആ,
ബിഗ് ബോസിന് ഇതുപോലെ റേറ്റിംഗ് കൂടാനുള്ള സാധനം മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം കളയുമായിരിക്കും.
അത് ഈ ഒരു അത് എന്ത്-
അപ്പം നമ്മൾ മോർണിംഗ് ടാസ്കിനെ പറ്റി പറയാൻ പോകുന്നില്ല.
അതെ അതെ
മോർണിംഗ് ടാസ്കിൽ പോലും തിരിച്ചു വന്ന സിജോ പറഞ്ഞ കാര്യം അവർക്ക് കേൾപ്പിക്കാൻ വയ്യ.
അതെ അത് അതെ അതെ.
അത് തിരിച്ചു വന്ന ഒരാളാണെന്ന് ആലോചിക്കണം.
ആ കാര്യം എന്ന് വെച്ചാല് സിജോ പറഞ്ഞത് നമ്മുടെ ജിന്റോനെ പറ ജിന്റോനെ പറ്റിയാണ് പറഞ്ഞത്. പക്ഷേ അത് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് പറഞ്ഞത് ജിന്റോനെ പറ്റി. പക്ഷെ അത് പോലും അതെ
നമുക്ക് മോർണിംഗ് ടാസ്ക് പറയുമ്പോൾ അതിലേക്ക് വരാം. പക്ഷെ ജാസ്മിനെ പറ്റി എല്ലാവരും പറഞ്ഞിരുന്നെങ്കിൽ കാണിച്ചു തന്നെ ഒരു പക്ഷെ റേറ്റിംഗ് കിട്ടുന്നോണ്ട്, അല്ലെങ്കിൽ ഗബ്രിയെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്താ പറയാ, എനിക്കൊന്ന് ഇവരെ രണ്ടുപേരെ പറ്റിയൊക്കെ ആണെങ്കിൽ കാണിച്ചു തന്നെ തോന്നുന്നു.
അതെ അതെ അതെ. പിന്നീട് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയെന്ന് വെച്ചാൽ ആ- ആ എന്താണ് ആരോഗ്യ കാരണങ്ങളാൽ സിബിനും പൂജയും ബിഗ് ബോസ് ഹൗസിന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നു വിട പറയുന്നു എന്നൊരു രീതിക്കുള്ള മെസ്സേജ്.
അല്ല, എന്നേക്കുമായിട്ട് വേട പറയുകയാണെന്ന് പറഞ്ഞല്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്നലെ തന്നെ ഏകദേശം നമ്മൾ എപ്പിസോഡിൽ കൺഫേം ചെയ്ത് പറഞ്ഞിരുന്നു ഇനി അവർ വരാൻ ചാൻസ് ഇല്ല എന്നുള്ള കാര്യം. അതങ്ങനെ തന്നെ സംഭവിച്ചു വീണ്ടും.
അതെ അതെ അതെ. പിന്നീട് മറ്റൊരു ഏഹ്, എന്താണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത് റസ്മിൻ ഏഹ്, ഉന്നയിച്ചൊരു പ്ര- ഉന്നയിച്ച പ്രശ്നമല്ല, പുള്ളിക്കാരിക്കൊരു സൈക്കോളജിക്കൽ നീഡ് എന്താണ് ഒരു ആവശ്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
സൈക്കോ അതായത് സംസാരിക്കാൻ ഒരാൾ വേണം. ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. ഇടയ്ക്ക് മുമ്പ് ശ്രീരേഖ വന്ന് പറഞ്ഞിട്ടുണ്ട് ക്യാമറയുടെ മുന്നിൽ, എനിക്ക് ഒരാൾ സംസാരിക്കാൻ വേണം, എന്റെ വിഷമം കേൾക്കാൻ ഒരാൾ വേണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, റസ്മിനെ പറ്റി നമ്മൾ റസ്മിനെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ പലരുടെയും കേൾവിക്കാരിയായിട്ട് ഇരിക്കുന്ന റസ്മിനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ പുള്ളിക്കാരിക്ക് പറയാനുള്ളത് ആരും സത്യത്തിൽ കേൾക്കാറുമില്ല, അല്ലെ? ചിലപ്പോ
ഇല്ല, എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല. ഇപ്പൊ ജാസ്മിൻ ആയാൽ തന്നെ ജാസ്മിന്റെ സങ്കടം പറയാൻ വേണ്ടി റസ്മിനെ യൂസ് ചെയ്യുന്നുള്ളൂ. റസ്മിൻ നീ ഓക്കെ ആണോ, നീ ഫുഡ് കഴിച്ചോ എന്തെങ്കിലും ചോദിക്കും നമ്മൾ കേട്ടിട്ടുണ്ടോ?
അതെ,
ഇതുവരെ കണ്ടിട്ടില്ല.
ശരിയാണ് ശരിയാണ് ശരിയാണ്. എന്തായാലും റസ്മിന് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് ആ, പുള്ളിക്കാരിയുടെ മനസ്സിലുള്ള കുറെ കാര്യങ്ങൾ പറയാണ്. ജാസ്മിന്റെ പ്രശ്നം പോലും തന്നെ അഫക്ട് ചെയ്യുന്നു എന്നൊരു രീതിക്കൊക്കെ പറയുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് ഈ എന്നും സ്ഥിരമുള്ള കണക്ക് കുറെ മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നു. ആൾ ഓക്കെ ആയിട്ടാണ് തിരികെ ഇറങ്ങുന്നത്.
അതില് അതിലൊരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ജാസ്മിൻ ഗബ്രിയോട് മിണ്ടുന്നത് ഇപ്പോ നമ്മുടെ റസ്മിന് ഇഷ്ടമല്ല.
ഉം. അതെ അതെ
പിന്നെ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ അല്ലെന്ന് അറിയില്ല.
അതെ
നമ്മൾ പറഞ്ഞിരുന്നു ഇനി ട്യൂൺ ചെയ്യാൻ താല്പര്യമുണ്ടോന്നും അറിയില്ല. അപ്പം ഇപ്പൊ വീണ്ടും ഗബ്രിയോട് ചെന്ന് മിണ്ടുന്നതിൽ പുള്ളിക്കാരി ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. പിന്നെ ആ കാര്യം ജാസ്മിനോട് വല്ലതും പറയാന്ന് വിചാരിച്ചെന്ന് ജാസ്മിൻ ഗബ്രിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ. ആ, എനിക്ക് തോന്നുന്നു തന്റെ വില ഓ, നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ എന്ന് വെച്ചാല്.
അപ്പൊ അതുകൊണ്ട് കൂടെ മേ ബി അതുകൂടെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
അതെ. ആ, പിന്നീട് സിജോ അർജുൻ്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആ, പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ എന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിനെ പറ്റി പറയുന്നതാണേ. പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാള് ആ, ഇത്തരത്തിൽ കാണിക്കുമ്പോൾ അർജുന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ഞാൻ ശരിക്കും കളഞ്ഞിട്ട് പോകും എന്നൊരു രീതിക്കൊക്കെ പറയുന്നുണ്ട്.
അല്ല, അത് സിജോ ശരിക്കും പുറത്തുനിന്ന് വന്നതാണല്ലോ.
അതെ അതെ അതെ
ആളോട് പുറത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെ സംസാരിക്കാൻ തോന്നി. പക്ഷെ ഉള്ളിൽ ആ ഗെയിമിലൊരു മാറ്റം കൊണ്ടുവരാൻ സിജോയ്ക്ക് ശ്രമിക്കുന്നില്ല.
അതെ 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 പഴയത് വെച്ചിട്ട് തന്നെയാണ് പെരുമാ ആ, അതെ അതെ അതെ.
ഈ ഈ സംസാരം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
പിന്നെ വേറൊരു കാര്യമുണ്ടോ, സിജോ പറഞ്ഞ സെയിം പോയിന്റ് തന്നെയാണ് ആ, കുറച്ച് ആളുകൾക്ക് മുന്നേ നമ്മുടെ അൻസിബ ഉന്നയിച്ചത്. അൻസിബ ഉന്നയിച്ച വളരെ ഷാർപ്പായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ, അല്ല,
കാര്യം പുള്ളിക്കാരി പറഞ്ഞ ഇങ്ങനെയാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ആ, മറ്റൊരാളോട് ഇഷ്ടം ഉണ്ടാകുന്നത്.
അതെ, വളരെ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ഉം. അല്ല, അതൊക്കെ പുറത്തുനിന്ന് കേട്ടല്ല അൻസിബ പറയുന്നത്. അതേസമയം സിജോ പുറത്തുനിന്ന് വന്നപ്പോഴാണ്. ഇവിടെ ഉണ്ടായിരുന്നപ്പോ സിജോ ഇതിനെ പറ്റി സംസാരിച്ചിട്ടേ ഇല്ല.
അതെ, എനിക്ക് തോന്നുന്നത് മൊത്തത്തിലുള്ള എപ്പിസോഡ് ഫുൾ ഒന്ന് കണ്ടു കാണും അല്ലേ?
അതെ അതെ, മാത്രമല്ല പുറത്തുള്ള കമന്റുകളെല്ലാം പുള്ളിക്ക് അറിയാലോ. അത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സപ്പോർട്ട് കിട്ടുകയും ചെയ്യും.
അതെ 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 അതെ.
അതുകൊണ്ട് പറഞ്ഞായിരിക്കും.
ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരു ഇത് പ്രവണത അല്ലേ?
അതെ, അല്ലെങ്കിൽ അവിടെ ഗെയിമിലൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇവരെ ഗെയിം പൊളിച്ചടുക്കണം. അങ്ങനെയൊന്നും പുള്ളി ചെയ്യുന്നില്ലല്ലോ.
അതെ. പിന്നെ സിജോ പറയുന്ന മറ്റൊരു കാര്യം ഉണ്ടടാ, അവർക്ക് ജസ്റ്റ് I love you പറഞ്ഞിട്ട് നമ്മൾ വിവാഹം കഴിക്കാൻ പോവുകയാണ്.
അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവരൊരു ജെനുവിൻ ആണെന്ന് ഇവര് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇവര് പിന്നെ ഹെവി പോസിറ്റീവ് ആവും.
അതെ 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 അതെ
അപ്പോൾ നെഗറ്റിവിറ്റി എല്ലാം മാറും. പക്ഷെ അവരൊരിക്കലും അതിന് ശ്രമിക്കത്തില്ല. കാര്യം അവർക്കൊരു ഡ്രാമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിന് വേണ്ടി മാത്രമുള്ള ഒരു കോംബോ ആയിട്ടാണ് അവർ കാണുന്നത്.
അതെ. പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ ഗബ്രി ജാസ്മിന്റെ സംസാരമാണ്. അതിൽ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാം.
പ്രസക്ത ഭാവം എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവര് സംസാരം എല്ലാം ചവറാണ്.
ആ
അവരെ സംസാരത്തിൽ പ്രസക്തം എന്ന് പറയുന്നത് തന്നെ ആ പ്രസക്തത്തിന് തന്നെ നാണക്കേടാണ് ആ വാക്കിന്.
അതെ അതെ.
കാര്യം ഇവര്
അല്ല, ഇതില് ഇതിൽ എടാ വേറൊരു കാര്യം, ഇതില് കുറച്ചും കൂടെ ഗബ്രിയുടെ ആ ഭാഷയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിലൊരു എന്താണ് ആ, വ്യക്ത ആ, ഇതില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇല്ല എന്നതാണ് നമ്മൾ പറയുന്നതിന്റെ ഇമ്പോർട്ടൻസ്.
അത് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി. അപ്പം ഇവരെ സംസാരം കേൾക്കുമ്പോ തന്നെ നമ്മളിലെ ഏതോ സിനിമ, എനിക്ക് തോന്നുന്നു ഹാപ്പി ഹസ്ബൻഡ്സിലെങ്ങാണ്ടുള്ള സലിംകുമാറിന്റെ തലമുടി കണക്ക് നമ്മൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക.
ക്ലാരിറ്റി. അതെ അതെ അതെ
അതായത് ഒരു സൈഡിൽ പറയുന്നത് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി. അപ്പം ജാസ് പറയും ക്ലാരിറ്റി വരുത്താനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കത് വരുത്തണം, എനിക്ക് കിട്ടണം ക്ലാരിറ്റി ഇങ്ങനെ പറഞ്ഞു.
അതെ അതെ
അപ്പൊ ഞാൻ റസ്മിന് ക്ലാരിറ്റി കൊടുത്തു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാ.
ആ
അതുപോലെ ഗബ്രി പറയുന്നത് വെച്ചാൽ റസ്മിനാണ് എല്ലാത്തിനും കാരണം, റസ്മിനാണ് എന്നെ നിന്നെ അകറ്റുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അപ്പം പിന്നെ കു- പുള്ളിക്കാരന് പുള്ളിക്കാരന് പ്രണയമല്ല എന്ന പ്രണയമാണ് ഇത്.
ഉം ഉം. എടാ
ആ, ജ- ജാസ്മിന്റെ വായിന്ന് കേൾക്കണം തന്നെ ഇഷ്ടമാണെന്ന് ജാസ്മിന്റെ വായിന്ന് കേൾക്കണം.
അതെ അതെ, അതാണ് അതാണ് കറക്റ്റ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരന് കൈ നനയാതെ മീൻ പിടിക്കണം. പക്ഷെ മീൻ പിടിച്ചേ പറ്റുള്ളൂ, പക്ഷെ കൈ നനയരുത്. എന്ന് വെച്ചാൽ ജാസ്മിൻ വന്ന് പറയണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
അവളെ വായോണ്ട് പറഞ്ഞ് കേൾക്കണം, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എല്ലാം.
പക്ഷെ ജാസ്മിൻ ആ, പഠിച്ച മോളാണ്. കാര്യം പുള്ളിക്കാരി കൃത്യ ഡ്രാമയാണ് കളിക്കുന്നത്. അത്
പിന്നെ കണ്ടാൽ തന്നെ അറിയാം, ഒരു നാടകത്തെ അഭിനയിക്കുന്ന പോലെ ഡയലോഗ് ഡെലിവറി എല്ലാം.
അതെ അതെ അതെ. എടാ, എന്ന് വെച്ചാൽ പല സിറ്റുവേഷനിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാര്യം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇത് എന്താണ് ഇതിന്റെ പിന്നിലുള്ള സയൻസ് എന്ന് നമുക്കും സത്യത്തിൽ അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരി ശരിക്കും ഉടായിപ്പാണ്. അത് ആ, എന്താണ് കൊന്നാലും ഞാൻ പറയത്തില്ല. കാരണം ആ, എന്താണ് ഞാനിവിടെ ഗെയിം കളിച്ച് വിന്നറാവാൻ വന്ന ഈ പറയുന്ന ജാസ്മിൻ എങ്ങനെയാണ് ഗബ്രിയുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവിടെ ഒരു മറ്റൊരു കോംബോ സൃഷ്ടിക്കുന്നത്? ഇതൊരു എന്താണ് ഒരു കുറച്ച് ടൈമിലത്തേക്ക് വേണ്ടിയുള്ള ഒരു ഒരു പാലം അത്രേ ഉള്ളൂ. ആ ഒരു രീതിക്ക് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാണുന്ന പ്രേക്ഷകനും അത് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു.
അതെ അതെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
അതെ. പിന്നീട് മറ്റൊരു അനൗൺസ്മെന്റ് വരികയാണ്. ഏകദേശം അമ്പത് ദിവസത്തെ ആ, അമ്പത് ദിവസം ആവാൻ പോവാണല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അമ്പതാമത്തെ ദിവസം ഒരു സ്കിറ്റ് ചെയ്യണം. അത് എന്ന് പറയുന്നത് ബിഗ് ബോസ് ക്രൂ ആണല്ലോ ഇവരെ നിയന്ത്രിക്കുന്നത്, ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ. അപ്പൊ അവരെ ഈ ഒരു ആ, ബിഗ് ബോസിന്റെ ബിഗ് ബോസ് ക്രൂ ക്രൂവിന്റെ ഇടയ്ക്ക് നടക്കുന്ന സംഭവ വികാസങ്ങൾ കാണിക്കുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു സ്കിറ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എന്തായാലും നല്ല രീതിയിൽ സൂപ്പറായിട്ട് ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കൺഫെഷൻ റൂമിലുള്ള കാര്യങ്ങളും.
അത് അമ്പ അമ്പതാം ദിവസത്തേക്കല്ലേ പ്ലാൻ ചെയ്യുന്നേ?
എന്താടാ?
അത് അമ്പതാമത്തെ ദിവസത്തേക്കല്ലേ പ്ലാൻ ചെയ്യുന്നത്?
അമ്പതാമത്തെ ദിവസത്തേക്കാണ് ചെയ്യുന്നത്. അല്ല അല്ലാതെ ഇപ്പം വൈകുന്നേരങ്ങളിൽ സ്പെഷ്യൽ പ്രോഗ്രാം ഉണ്ട്.
അത് ചെറിയ സ്കിറ്റുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രോഗ്രാം അവർ ഈ നാല് ദിവസത്തെ പ്ലാനിങ്ങിൽ ചെയ്യാൻ വേണ്ടി ആയിരിക്കും ഇപ്പോഴേ പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ അതെ അതെടാ അതെ. പിന്നീട് നട- ന- നടന്നത് ചലഞ്ച് ത്രീ ആണ് നടന്നത്. ബിഗ് എന്താണ് പവർ.
അതായത് പവർ ടീമിനെ തീരുമാനിക്കുന്ന, പുതിയ പവർ ടീമിനെ തീരുമാനിക്കുന്ന ചലഞ്ച്.
അതെ, പുതിയ പവർ ടീമിനെ തീരുമാനിക്കുന്നത്. അതൊരു ഡേഞ്ചർ സോൺ എന്ന് പറയുന്ന ഒരു അ- അതാണ് ഗെയിമിന്റെ പേരായിട്ട് പറഞ്ഞത്. അത് എന്ത് തോന്നിയടാ അങ്ങനെ ഒരു ഗെയിം?
പക്ഷെ അവിടെ ആ ഗെയിമിന്റെ ഇടയ്ക്ക് എനിക്കൊരു കാര്യം തോന്നിയെന്ന് വെച്ചാല് jinto യും പവർ ടീമും തമ്മിൽ മത്സരം പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എന്താന്ന് വെച്ചാൽ ജാസ്മിൻ രണ്ടു വള്ളത്തിലും ചവിട്ടുന്നുണ്ട്. അവര്
അല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ജാസ്മിൻ, ആ, jinto, അൻസിബ എന്നിവരാണ് ടീം.
അ- അൻസിബ. പക്ഷെ അൻസി അൻസിബ മനഃപൂർവ്വം ചെയ്തെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അൻസിബയ്ക്ക് സത്യം പറഞ്ഞാൽ ഫിസിക്കലി അത്ര ഓടാനും ഏഹ് ചാടാനൊന്നും പറ്റിയ ആളല്ല.
ഇല്ല. അതെ
പുള്ളിക്കാരിക്ക് നടക്കാനൊക്കെ പറ്റില്ല. അല്ല, മെന്റൽ ടാസ്ക് ഒക്കെയാണ് ആൾ കിടിലമായിട്ട് ചെയ്യും. പക്ഷെ ഇത് ഓടി എത്തിക്കാനൊന്നും പറ്റത്തില്ല.
അതെ
അപ്പൊ അതുകൊണ്ട് ഒളിച്ചിരിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്.
അതെ അതെ അതെ
പിന്നെ സായിയൊക്കെ വന്നിട്ട് പറഞ്ഞത് അങ്ങനെ മാറി നിൽക്കണ്ട, jinto പെട്ടെന്ന് പുറത്താവും, നിങ്ങൾ ഒന്ന് ചാവേറായിട്ട് മാറാനൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
അതെ
അപ്പം അൻസിബ പുറത്തേക്ക് വരുന്നുണ്ട്. അൻസിബയ്ക്ക് ഓടാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ അൻസിബ പുറത്താവുന്നുണ്ട്.
അതെ.
ജാസ്മിനെ ഗബ്രിയെ നോവിക്കാനും വയ്യ, എന്നാൽ നമ്മൾ ജയിക്കുകയും വേണം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നിന്നു.
എടാ, മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ആ, മുൻകാലങ്ങളിലുള്ള ഈ പറയുന്ന ഇത്തരത്തില് ഈ കോയിൽ ഒട്ടിക്കുന്ന ഒരു ടാസ്കുകൾ നടന്നിട്ടുണ്ടല്ലോ.
അല്ല, നല്ല ഫണ്ണി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ.
അപ്പം അന്നത്തെയും ഇന്നത്തെയും ടാസ്കുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം തോന്നുന്നത്?
അയ്യോ, കടലും കരയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ വെച്ചാൽ.
ഉം.
ഇവര് ഒരു സോഫയിൽ അപ്പുറം അപ്പുറം നിന്നിട്ട് അടുത്തെത്താതിരിക്കാൻ ശ്രമിക്കുമല്ലോ, ആ ഘട്ടത്തിൽ പോലും എറിഞ്ഞൊട്ടിക്കുമായിരുന്നു.
ഉം, ഉം.
അത്ര നല്ല സ്കില്ലിൽ അവർ ചെയ്തിരുന്നു. ഇതൊക്കെ നല്ല രസമായിരുന്നു.
പക്ഷെ ഇപ്പം ഫിസിക്കലി ഉള്ള
അത് ഇത് ഇവർ കെട്ടിപ്പിടുത്തവും ഇതൊക്കെ ആക്കി മാറ്റിക്കളയും. മാത്രമല്ല കഴിഞ്ഞ തവണ കഴിഞ്ഞ സീസൺ സീസണിൽ വന്നപ്പോ ഇത് ഇൻഡിവിജ്വൽ ഗെയിം ആയിരുന്നു. ഈ പത്തൊമ്പത് പേരും തമ്മിൽ തമ്മിൽ എറിയുകയായിരുന്നു.
ആ ഓ ശരി ശരി, അതാകുമ്പം ആ ശരിയാണ്, മനസ്സിലായി മനസ്സിലായി.
ഈ പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ ഇതിന് കുറച്ചുകൂടെ നല്ലൊരു ടാസ്ക് കൊടുക്കാമായിരുന്നു. കാര്യം അല്ലെങ്കിൽ ഈ ടാസ്ക് കയ്യിൽ നിന്ന് പോയപ്പോ റദ്ദാക്കണമായിരുന്നു.
അതെ.
തുടക്ക തുടക്കത്തിൽ
എടാ വേറൊരു കാര്യം ഉണ്ടടാ, ഇതിപ്പം ആ, ഇത് മൂന്നാല് റൗണ്ട് കണക്കാണ് അവർ പറഞ്ഞിരുന്നത്. അവസാനം ആരുടെ അദ്ദേഹത്താണോ വന്നിരിക്കുന്നത് അവര് പുറത്താവും അല്ലേ?
അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതായത് ഓരോ ടീമിൽ നിന്ന് ഓരോ അംഗങ്ങളെ പുറത്താക്കി പുറത്താക്കി ടീം തന്നെ പുറത്താവുന്ന ഒരു അവസ്ഥ.
ആ. അതെ. എടാ ഇതില് രണ്ടാമത്തെ റൗണ്ട് ആവുന്ന സമയത്ത് ആ, നമ്മുടെ jinto ഗബ്രീന് ഒരു ലോക്ക് ഇടുന്നുണ്ട് പുള്ളിക്കാരന്റെ വയറ്റിൽ കൂടെ വന്നിട്ട്.
അതായത് അവസാനം ഇത് അല്ല, അതിന് മുമ്പ് തന്നെ ഒരു കാര്യം തുടങ്ങുന്നുണ്ട്. അത് പറഞ്ഞാലേ നമുക്ക് രണ്ടാമത്തിലോട്ട് വരാൻ പറ്റൂ.
ഉം. അതെ പറ.
ആദ്യം ഋഷിയെ ലോക്ക് ചെയ്ത് ഋഷിയുടെ പുറത്ത് jinto ഇത് ഒട്ടിച്ച ശേഷം പിടിവിടുന്നില്ല. അപ്പൊ ബസർ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ ശരിയാ.
അപ്പം ഇതിന്റെ വൈരാഗ്യത്തിന് ഗബ്രി അവിടെ എന്ന് പറയുന്നത് ഇനി ഫിസിക്കൽ ഗെയിം ആണെന്ന് പറഞ്ഞ് ആരും വന്ന് ഇടയ്ക്ക് കയറാൻ വരരുതെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ ശരണ്യയുടെ പിറകെയാണ് jinto പോകുന്നത്. അതിന്റെ ഇടയിൽ കൂടെ മുന്നിൽ കയറി വട്ടം ചാടി ഗബ്രി ഇടയ്ക്ക് കയറി നിന്ന്, അപ്പൊ ഗബ്രി വട്ടം പിടിച്ച് ലോക്ക് ചെയ്ത് അത് ഒട്ടിച്ചു.
അതെ അതെ
അപ്പൊ ഗബ്രി എന്ത് ചെയ്യുന്നു, ജിന്റോയുടെ മുഖത്ത് പിടിച്ച് വലിച്ച് വലിച്ച് പുറകോട്ട് കൊണ്ടുപോയി.
അതെ അതെ
jinto വന്ന് നമ്മുടെ ഗബ്രിയുടെ പുറത്തൂടെ വീണു. പിന്നെ അവിടെ കിടന്നുള്ള കയ്യാങ്കളിയായിരുന്നു.
അതെ.
കയ്യാങ്കളി പാടില്ലെന്നൊക്കെ ബിഗ് ബോസ് അവിടെ എന്തോ പറയുന്ന പോലെ തോന്നി.
എടാ മറ്റൊരു കാര്യമുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഈ അത് ഏകദേശം രണ്ടാമത്തെ റൗണ്ടിലാണ് ഗബ്രിയായിട്ടുള്ള ആദ്യ പിടി പിടി നടക്കുന്നത്.
പക്ഷെ അതൊന്നും പ-
അതിനുശേഷം ശ്രീതു, ക്യാപ്റ്റൻ ശ്രീതു പോയി ക്യാമറയെ നോക്കി ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ഒരു ഫിസിക്കൽ ടാസ്ക് കണക്ക്, ഫിസിക്കലി ഉള്ള ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോകുന്നുണ്ടെന്ന് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
കയ്യാങ്കളിയിലേക്ക് പോകണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് നമ്മുടെ സി ഐ ഡി രാംദാസ് വരുന്നുണ്ട്.
അതെ മൊണ്ണേഷ് അല്ലെ?
എനിക്ക് പടുവാഴ വന്ന് രണ്ട് കൊട്ടു കൊട്ടിയിട്ടൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ഇത് ഫിസിക്കൽ ടാസ്ക് അല്ലേ, എന്തൊരു ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ എന്തോ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ.
വാഴ പടുവാഴ ഒന്നും പറയാനില്ലടാ. അതെ അതെ. ഇനി ക- ഇതിന് കളി ഞാൻ പഠിപ്പിച്ചു തരണോന്ന് അങ്ങനെ ഇങ്ങനെ കുറെ മൊണ്ണത്തരങ്ങള്.
പേഴ്സണൽ സ്പിരിറ്റിൽ എടുത്തൂടെ, എന്ത് പില്ലി- പിച്ചി മാന്തി ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ. എടാ നല്ലൊരു പിടി വീണ് കഴിഞ്ഞാലേ, ജിന്റോടെ ഒരു നല്ലൊരു പിടി വീണ് കഴിഞ്ഞാൽ ചിലപ്പോ വാരിയിലൊക്കെ പൊ
ജിന്റോയൊക്കെ jinto ഒന്ന് കൊതറി കഴിഞ്ഞാൽ തന്നെ ആ ശരണ്യൊക്കെ പണവാരം തെറിച്ചു പോകും.
ആ വാരിയിലൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെ ഒരു പിടി എന്ന് പറയുന്നതേ, വയറ്റിൽ കൂടെ ഉള്ള പിടി എന്ന് വെച്ചാൽ നമ്മള് നമ്മളെ പിടിയല്ല, പുള്ളിക്കാരൻ ജിമ്മിന്റെ ഇൻസ്ട്രക്ടറും
പുള്ളി മാക്സിമം എനിക്ക് തോന്നുന്നു പവർ കുറച്ചാ പിടിക്കുന്നത്. അല്ല അല്ലെങ്കിൽ ഈ ശരണ്യൊക്കെ എവിടെ തെറിച്ച് പോകേണ്ടതാ?
പിടിക്കുന്ന അത്രേ ഉള്ളൂ. അതെ അതെ. പക്ഷെ അത് പിന്നീട് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ശ- അവസാനം ഈ രണ്ടാമത്തെ റൗണ്ടിന് ശേഷം.
അല്ല, ഫൈനൽ ആയി കഴിഞ്ഞു. അതായത് ജാസ്മിൻ പുറത്തായി.
അതെ
ഇനി ഓപ്പോസിറ്റ് ടീമിൽ ഗബ്രി, ശരണ്യ, ഇവിടെ jinto മാത്രം. അപ്പം സത്യം പറഞ്ഞാൽ അവിടെ ഇടയ്ക്ക് കയറി കളിക്കുന്നതാണ്.
അതെ
ജ- ഗ- ആദ്യം jinto ശരണ്യ ഓടിക്കുന്നതിനിടയിൽ jinto ഓടിക്കുന്ന സമയത്ത് ഗബ്രി വട്ടം ചാടുന്നുണ്ട്. ഗബ്രിയെ തള്ളി മാറ്റി രണ്ടാമത് പോകുമ്പോൾ വീണ്ടും ശരണ്യ വട്ടം ചാടുന്നുണ്ട്.
അതെ അതെ
ആ സമയത്താണ് ശരണ്യ ചെന്ന് ഇടിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. പിന്നെ പക്ഷേ ശരണ്യ അതിൽ പറയുന്നത് വെച്ചാൽ പുള്ളിക്കാരിയുടെ മുടിയിൽ പിടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ഞാനത് വീഡിയോ കണ്ടായിരുന്നു, പക്ഷെ അതില് മുടി പിടിക്കുന്ന തരത്തിലൊന്നും കണ്ടില്ല.
ഞാൻ
മേ ബി ചിലപ്പോൾ പിടിച്ച് കാണാൻ സാധ്യതയുണ്ട്.
ഞാൻ സ്ലോയിൽ കണ്ടപ്പോഴത്തേക്ക് വേറൊരു കൈ വന്നാണ്.
അങ്ങനെ വെറുതെ ശരണ്യ എന്തായാലും പറയാൻ സാധ്യതയില്ല, അത് മറ്റൊരു കാര്യം.
എന്തായാലും
ഞാൻ ഞാൻ ഒരു സ്ലോയിൽ നോക്കിയപ്പോ വേറെ ഒരു കൈ വന്ന് ജിന്റോയുടെ കൈയായിട്ട് തോന്നിയില്ല, വേറെ ഏതോ ഒരു അജ്ഞാത കൈ വന്ന് ശരണ്യയുടെ കാലിൽ തലയിൽ പിടിക്കും പോലെയൊക്കെ തോന്നി.
ഉം അജ്ഞാത കൈയെന്ന് വെച്ചാൽ അവിടെ ഗബ്രിയല്ലേ ഉള്ളൂ.
ചാൻസ് ഉണ്ട്.
ഓക്കെ, എന്തായാലും ആ, അതുമായിട്ട് ബന്ധ
ഇനി പിടിച്ചു മാറ്റാൻ നോക്കിയിട്ട് മുടി പിടിച്ച് മാറ്റിയിട്ട് അതും കൂടെ ജിന്റോയുടെ തലയിട്ട് കൊടുത്തേണെന്ന് അറിയില്ല.
അത് ശരിയാണ് ശരിയാണ്, അതിനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പൊ ജിന്റോനെ ഒരുപാട് ടാർഗറ്റ് ചെയ്യുന്ന കണക്ക് തോന്നുന്നുണ്ട് പല കാര്യങ്ങളിലും.
jinto എങ്ങനെയെങ്കിലും കരിവാരി തേക്കാൻ തന്നെയാണല്ലോ ജാസ്മിനും ഗബ്രി ശ്രമിച്ചോണ്ടിരിക്കുന്നത്. കാര്യം നിലവിൽ അവരുടെ പ്രധാന എതിരാളി അവിടെ തന്നെ അയാൾ തന്നെയാണ്.
അതെ. എടാ മറ്റൊരു കാര്യം കൂടെ പറയണം കേട്ടാ. ജാസ്മിൻ ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ സിഗരറ്റ് റൂം ഉണ്ടല്ലോ, സിഗരറ്റ് വലിക്കുന്ന റൂം, അവിടെ അവിടെ നമ്മുടെ ശരണ്യ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അങ്ങോട്ട് പോകാൻ നേരത്ത് സിമ്പിളായിട്ട് കാണാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരി ജാസ്മിൻ ആ, ശരണ്യയുടെ അടുത്ത് ഈ ശരണ്യയുടെ ദേഹത്ത് ഈ സാധനം ഒട്ടിക്കാതെ അവിടെ നിന്ന് നൈസിന് പോകുന്നുണ്ട് എന്ന് വെച്ചാൽ.
പക്ഷെ അതിനെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയണെന്ന് വെച്ചാൽ ജാസ്മിന് പനിയായിരുന്നു, ഓടി ഓടി കണ്ണൊക്കെ തള്ളുന്നതായിട്ട് നമുക്ക് ലൈവിൽ കാണാം.
ഉം ഓഹോ.
അപ്പൊ ആ ഒരു കണ്ണ് തള്ളി നിന്നുകൊണ്ടാണ് സിഗരറ്റ് റൂമിൽ കിടക്കുന്ന ശരണ്യെ കാണാത്തതെന്നൊക്കെ ന്യായീകരിക്കുന്ന കണ്ടായിരുന്നു.
ആ പക്ഷെ നന്ദന ഈ ഗെയിം കഴിയാൻ നേരത്ത് പറയുന്നുണ്ട് രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്ന നല്ല പരിപാടിയാണ്.
നീ രണ്ട് വള്ളത്തിൽ ചവിട്ടണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ പനിയും പിടിച്ച് കണ്ണും തള്ളി നിന്ന് ജാസ്മിൻ നല്ല രീതിയിൽ വയലന്റ് ആവുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോഴും കണ്ണ് തള്ളലൊന്നുമില്ല.
അതെ. പിന്നെ വേറൊരു കാര്യോടാ, ഗെയിം കഴിഞ്ഞതിന് ശേഷം പവർ ടീമിന് എല്ലാവർക്കും ഈ പറയുന്ന jinto കൈ പോയി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അത് മറ്റൊരു കാര്യം. എല്ലാവർക്കും കൈ കൊടുക്കുന്നുണ്ട്, കൈ കൊടുത്ത് സ്പിരിറ്റായിട്ട്.
അല്ല, ആ ഒരു ഇടിയോടുകൂടി പവർ ടീം വിജയിച്ചു. വീണ്ടും നിലവിലെ ഗബ്രി അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആയിട്ട് നടക്കും. നൂറ് ദിവസം ഗബ്രി എത്തിക്കാൻ വേണ്ടി ഇനി ബിഗ് ബോസ് പരമാവധി ശ്രമിക്കും. കാര്യം ജാസ്മിൻ ഗബ്രി ആണല്ലോ ഇപ്പൊ മേ- പ്രധാനപ്പെട്ട കണ്ടന്റ്.
അതെ അതെ അതെ
വേണമെങ്കിൽ ടാസ്ക് റദ്ദാക്കാമായിരുന്നു അവിടെ. ബിഗ് ബോസ് റദ്ദാക്കില്ല.
അതെ അതെ
കാര്യം അവിടെ അഡ്വാൻറ്റേജ് എന്തായാലും ഗബ്രിയുടെ ടീമിന് തന്നെയാണ്.
അതെ അതെ. പിന്നീട് നടന്നത് നമ്മൾ രാവിലെ നടന്നൊരു മോർണിംഗ് ആക്ടിവിറ്റി ആണ്. ആ, എന്താണ് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഒരു ടൈറ്റിൽ വിന്നറായിട്ട് നിങ്ങളാണ് വരുന്നതെങ്കിൽ നിങ്ങൾ നടത്തുന്ന ഒരു സ്പീച്ചും, എന്ന് വെച്ചാൽ ഓരോ കണ്ടസ്റ്റന്റും നടത്തുന്ന സ്പീച്ചും, അതുപോലെ തന്നെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ട് ആരായിരിക്കും വരുന്നത്.
അത് രണ്ടാം സ്ഥാനത്ത് വരുന്ന ആരാണെന്നുള്ള വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആള്.
അതെ, അത് ഓരോരുത്തരും പലരും പല രീതിക്കാണ് പറഞ്ഞത്. ജാസ്മിൻ ഗബ്രീരും ഗബ്രിയുടെ പേരും പേരും ഗബ്രി ജാസ്മിന്റെ പേരും ഒക്കെയാണ് പറഞ്ഞത്. പിന്നെ അതെ, ആ, പിന്നെ അതില് സെപ്പറേ പ്രധാനമായിട്ട് തോന്നിയ നോറ സായിയുടെ പേരാണ് പറഞ്ഞത്, വ്യത്യസ്തമായിട്ട്.
ശ്രീതു അർജുന്റെ പേര്, അർജുൻ ശ്രീതുവിന്റെ പേര്. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു റസ്മിന്റെ പേരായിരിക്കും പറയുന്നത്.
ഉം. പിന്നെ അതുപോലെ തന്നെ jinto പറഞ്ഞത് നമ്മുടെ ആ, ആരുടെ പേരാണ്? അൻസിബയുടെ പേരാണല്ലേ?
ഇത് jinto അൻസിബയുടെ പറയുമ്പോ അൻസിബ ഞാൻ ഞെട്ടുന്നത് കാണിക്കുന്നുണ്ട്.
അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ഒരിക്കലും അൻസിബ പ്രതീക്ഷിച്ചില്ല.
അതെ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട
പക്ഷെ പുള്ളിക്കാരി പക്ഷെ പുള്ളിക്കാരി അത് പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ആ,
ആദ്യം ഈ ഹൗസിലേക്ക് കയറി വന്ന അൻസിബയാണ്, രണ്ടാമത് ഞാനാണ് വന്നത്.
അതെ അതെ.
അപ്പൊ അൻസിബ വരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ പുള്ളി ഇങ്ങനെ മനസ്സിൽ തൊട്ട് പറഞ്ഞ പോലെ തോന്നി കേട്ടോ, സംസാരിച്ച രീതി കണ്ടപ്പോഴേ.
ഉം ശരിയാണ്.
പുള്ളി മാത്രമല്ല, ഈ അൻസിബ ജിന്റപ്പൻ എന്നാണ് വിളിക്കുന്നത് ജിന്റോയെ.
ഓക്കെ. ഉം ശരിയാണ്, ജിന്റെ പണം.
ആ ഒരു പേരിട്ടത് അൻസിബ തന്നെയാണ്. പുള്ളിക്കാരി ഒരു ജെനുവിൻ കണ്ടസ്റ്റന്റ് ആണ്. പുള്ളി ഗെയിം കളിക്കുന്നുണ്ടോ പരദൂഷണം ഉണ്ടോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ ആള് എന്താണോ അൻസിബ അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എടാ മറ്റൊരു കാര്യം ഉണ്ടെടാ, ആ, പല പോളുകളിലും ജാസ്മിൻ ഉൾപ്പെടെയുള്ള പോളുകളിൽ
ജാസ്മിനെയൊക്കെ കണ്ട കണ്ടം വഴി ഓടിച്ച് ലീഡ് ചെയ്യല്ലേ നമ്മുടെ അൻസിബ.
ലീഡ് ചെയ്യുന്നുണ്ട് അൻസിബ. ഇപ്പൊ കട്ടിൽ സ്റ്റാർ ആണെന്ന് പറയുന്നെങ്കിൽ കൂടി പുള്ളിക്കാരിക്ക് ശരിക്കും വോട്ട് പ- അല്ലെങ്കിൽ കൂടുതൽ ഇത് കിട്ടുന്നുണ്ട്.
ആ, ജനങ്ങൾക്കിടയിലെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അത് ജാസ്മിനെക്കാളൊക്കെ സപ്പോർട്ടുണ്ട് പുള്ളിക്ക്.
അതെ അതെ. ആ, പിന്നീട് ന- പിന്നീട് നമ്മൾ ആദ്യം നമ്മൾ വീഡിയോയുടെ തുടക്കം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. സിജോ പറയുന്നത് ഫസ്റ്റ് ഫസ്റ്റ് റണ്ണർ ആവാൻ സാധ്യതയുള്ളത് jinto ആണെന്നാണ്. ആ ജിന്റോനെ പറയാനുള്ള കാര്യം പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് എണ്ണമിട്ട് എണ്ണമിട്ട് പറയുന്നുണ്ട്. കാര്യം jinto ഫസ്റ്റ് വന്ന വീക്ക് മണ്ടനായി, പിന്നീട് വന്ന വീക്ക് എന്താണ് പവർ പവർ ഉപയോഗിച്ച് വേറൊരു തലത്തിലേക്ക് പോയി, പിന്നീട് ചതിയനായി, നാലാമത്തെ നാലാമത്തെ വീക്ക് മറ്റൊന്നായി, അഞ്ചാമത്തെ വീക്ക് വേറൊരു തരത്തിലായി.
അത് ഓരോ ആഴ്ച ഓരോ സ്ട്രാറ്റജിയാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല അടുത്ത സ്ട്രാറ്റജി എന്തായിരിക്കും.
അതെ, ആർക്കും പിടികൊടുക്കാതെ പുള്ളിക്കാരൻ ഈ ലെവൽ വരെ എത്തി നിൽക്കുകയാണെന്ന് സിജോ പറയുന്നുണ്ട്.
അൺപ്രഡിക്റ്റബിൾ മാൻ.
അ- അത്രയും പ്രസക്തമായിട്ടുള്ള പോയിന്റുകൾ കാണിക്കാൻ ഇവിടെ സത്യത്തിൽ ബിഗ് ബോസിന് നേരെയില്ല. ബിഗ് ബോസിന് നേരെ മറ്റേ എന്താണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും
ഗബ്രിയുടെ അമ്പത് പേജ്, ഗബ്രി ജാസ്മിന്റെ അമ്പത് പേജ് ഡയലോഗ് കാണിക്കുമോ, അതിന്റെ ഇടയിൽ ഈ സിജോയുടെ കാണിക്കുമോ?
അതെ, ക്ലാരിറ്റി ക്ലാരിറ്റി ഇല്ലായ്മ കാണിക്കുവോ, അതേ ഈ ജി- സിജോ പറഞ്ഞ കാര്യങ്ങൾ കാണിക്കുവോ? പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ, എന്താ പറയാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തായിരുന്നു ആര്, നമ്മുടെ ഉം, അപ്സര. അത് എന്തോ എന്തോ കളിക്കുന്ന സമയത്തോ എന്തോ ഒരു സംഭവം ചെറിയ രീതിയിൽ ഡാമേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ, കഴിഞ്ഞ ദിവസം നോറ പറയുന്നുണ്ടായിരുന്നു പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തു ഡാമേജ് ചെയ്തു എന്ന് ചെറിയ രീതിയിൽ ചെയ്തായിരുന്നടാ ചെയ്തായിരുന്നു അതിന്റെ ചെറിയ ചെറിയ രീതിയിൽ ഡാമേജ് ചെയ്തായിരുന്നു.
അത് ശരിക്കും ഡാമേജ് ചെയ്തായിരുന്നു കേട്ടോ, കണ്ടായിരുന്നു.
അത് എനിക്ക് തോന്നുന്നത് ഇവര് ഉം അ- അറിഞ്ഞോണ്ടല്ല അത് ചെയ്തത്, മീൻസ്
അല്ല, അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും പണിഷ്മെന്റ് കൊടുക്കേണ്ടതാണ് സാധാരണ.
കൊടുക്കേണ്ടതാണ്. പക്ഷെ നോറ എനിക്ക് തോന്നിയെന്ന് വെച്ചാലേ, നോറ അവിടെ ഒരു ആവശ്യമില്ലാത്തൊരു ടോക്ക് കണക്കാ സത്യത്തിൽ എനിക്ക് തോന്നിയ കാര്യം. നമുക്ക് എല്ലാവർക്കും അറിയാം നോറ.
അല്ല, അ- അത് നോറ ഈ നോറ ഇറിറ്റേറ്റിംഗ് ഗെയിമാണ് അവിടെ കളിച്ചത്. പക്ഷേ നിലവിലെ പവർ ടീം ഒരു പഴം ടീമാണെന്നുള്ളതും ഒരു നഗ്ന സത്യമാണ്. ഇപ്പൊ നിലവിൽ ആ പവർ ടീമിന് ദണ്ഡൊന്നും അവർ ഉപയോഗിക്കുന്നില്ല.
അതെ അതെ അതെ.
ശ്രീരേഖ ആണെങ്കിൽ അവിടെ കുറച്ച് പെർഫോമൻസ് കാണിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നിയടാ എടാ ഒരു കാര്യം കൂടെ എനിക്ക് തോന്നിയ സിബിനൊക്കെ ഉണ്ടായിരുന്ന ആ ടൈമിൽ ഇവര് ഈ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നടത്തുന്ന കുറെ പരിപാടികൾ നല്ല രസമുള്ള പരിപാടികളായിരുന്നു.
ബാക്കി അതെ അതെ അതെ, അതിന്റെ നിഴല് പോലും ഇല്ല. അതിന്റെ നിഴല് പോലും ഇല്ല. ഇപ്പൊ ശരണ്യൊക്കെ അവിടെ എന്താ ചെയ്യുന്നത്?
അതെ.
സത്യം പറഞ്ഞാൽ ഗബ്രി വന്നതോടുകൂടി ആ പവർ ടീമിന് എന്തൊരു ബാധ കൂടി.
ഉം ഉം.
ഋഷി ഒന്നാമതേ വാഴയായിരുന്നു. അപ്പൊ പവർ ടീമിനകത്തൊരു മരവാഴയായി മാറി.
അതെ അതെ അതെ. ആ അപ്പോഴ് ആ
അപ്പൊ ഈ നോറയുടെ ഈ ഒരു എന്താണ് സ്ട്രാറ്റജി ഒന്നും അവിടെ വർക്കൗട്ട് ആവുന്നില്ല. കാര്യം ആൾറെഡി വാഴയായിട്ടുള്ള ഇവിടെ ഒരു പണിയെടുക്കാൻ താല്പര്യമില്ലാത്ത നമ്മുടെ ശ്രീരേഖ ആൻഡ് പവർ ടീം അവിടെ നോറയെ താറ്റി വിടുന്നു അല്ലേ?
അതെ, നോറ നോറ ഇങ്ങനെ അല്ലടാ നോ അതെ. അല്ലല്ല, പവർ ടീം എന്ന് പറയാൻ പറ്റത്തില്ലടാ. ശ്രീരേഖ എന്ന് വെച്ചാൽ ഇവര് നോറയും ഏഹ്, ശ്രീരേഖയും നമ്മുടെ ബാത്റൂമിന്റെ അവിടെയുള്ള മിററിന്റെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ശ്രീരേഖ പവർ ടീമാണ്.
സ് അപ്പൊ നോറ ഇങ്ങനെ തമാശക്ക് പറയുന്നുണ്ട് പ്രോപ്പർട്ടി ഡാമേജ് വരുത്തി, പാട്ട് പാട്ട് എന്ന രീതിയിൽ പാട്ടായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ശ്രീരേഖ പവർ ടീം ആണല്ലോ ശരിക്കും.
അതെ, അപ്പം അതെ അതെ, നീ പറഞ്ഞത് ശരിയാണ് ശരിയാണ്. അപ്പൊ ശ്രീരേഖ ശ്രീരേഖ അതേ പാട്ടിട്ട് തന്നെ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊരു രീതിക്കൊക്കെ പറഞ്ഞിട്ട് നോറേനെ നൈസിനങ്ങ് ഒട്ടിച്ചു വിടുന്നുണ്ട്. എന്ന് വെച്ചാല് എന്താ പറയാ, നോറ ആ, ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവിപ്പിച്ചില്ല. നോറയുടെ യഥാർത്ഥ ശത്രു അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ശത്രു എന്ന് വെച്ചാൽ janmoni ആയിരുന്നു. janmoni പോയി. ഇനി പുതിയൊരു ശത്രുവിനെ പിടിക്കാതെ പുള്ളിക്കാരിക്ക് അവിടെ ഒരു ആ, എന്താണ് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മേ ബി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു ഉം, ക്ക് ഒരു എന്താണ് ശക്തമായിട്ടുള്ള എതിരാളി എന്ന നിലയ്ക്ക് നമ്മുടെ അപ്സരേനെ പിടിക്കാൻ നോക്കുന്നത്. എനിക്ക് അറിയത്തില്ല അത് തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ കണ്ടറിയാം.
ചാൻസ് ഉണ്ട്. അതെ അതെ. അല്ല, ടാർഗറ്റ് ചെയ്യാൻ വേറെ ആരും ഇല്ല. ഇനിയിപ്പോ jintoയും അപ്സരയും മാത്രമേ ഉള്ളൂ.
ഉം അതെ. പിന്നീട് അവസാനം നടന്ന ഈ എപ്പിസോഡിന്റെ അവസാനം നടന്നതെന്ന് വെച്ചാൽ അപ്സരയും ആ, ശരണ്യയും ടോയ്ലറ്റിന്റെ സൈഡിൽ ഇരുന്ന് ആ, സംസാരിക്കുകയാണ്. പുള്ളി- രണ്ടുപേരും ഒരേ സമയം മൈക്ക് ഇടാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് മൈക്ക് ധരിക്കണം.
അല്ല, ബാത്റൂമിനകത്താണ് റോയൽ ശരിക്കും.
അല്ലടാ അല്ലല്ല, പുറത്ത്, ബാത്റൂമിന്റെ പുറത്ത്.
അല്ല, I mean ബാത്റൂം എന്ന് വെച്ചാല് ആ വാഷ് ബേസിനൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഏരിയ ഉണ്ട്, ഒരു ബാത്റൂം ആയിരുന്നു.
അതെ അതെ, വാഷ് ബേസിനാ ഉൾക്കൊള്ളുന്ന ഏരിയ എന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും ഉടൻ തന്നെ മൈക്ക് ധരിക്കണമെന്ന്.
പക്ഷെ രണ്ടുപേരും ഒന്നും പറയുന്നില്ലല്ലോ.
ശരണ്യ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്.
ശരണ്യ മൈക്ക് ധരിക്കാന്ന് പറഞ്ഞു. പക്ഷെ രണ്ടുപേരും മൈക്കിടാതാണ് അവിടെ നിന്നത്. രണ്ടുപേരും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ട് ബാത്റൂമിനകത്ത് കയറി നിൽക്കുന്നുണ്ടല്ലേ.
നിന്നത്. അതെ, അപ്പോഴും തന്നെ നമ്മുടെ ക്യാപ്റ്റനും വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുന്നുണ്ട് നമ്മളിങ്ങനെ ബാത്റൂമിനകത്താണ് എന്ന് പറയുന്നുണ്ട്. അത് അതും ചിലപ്പോ പണിഷ്മെന്റ്
അതായത് ഞാനൊന്നും അറിഞ്ഞില്ല, രാമനാരായണ കണക്ക് അങ്ങ് കയറി പോയതാണ്.
കയറി പോയതാണ്, നൈസിനൊഴിവാനുള്ള പരിപാടി.
ബാത്റൂമിൽ മൈക്ക് ധരിക്കുന്നൊക്കെ ശ്രീതു പറഞ്ഞ അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, എന്തായാലും ഇതൊക്കെ തന്നെയാണ് ആ, ഈ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ.
അതെ.
അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye.
by.